നമസ്കാരം, ഞാൻ Unni Panangatt. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പ്രവാസി ഭവന പദ്ധതി, ആർക്കെല്ലാം അപേക്ഷിക്കാം, എന്തൊക്കെയാണ് അതിനുള്ള മാനദണ്ഡങ്ങൾ, വിശദമായ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി. പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള പ്രവാസികൾക്ക് ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ എന്നിവിടങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ഭവന വായ്പ, പരമാവധി ഭവന വായ്പ ഇരുപത് ലക്ഷം രൂപ വരെയാണ്. അതിന്റെ പലിശയുടെ അഞ്ച് ശതമാനം വരെ സബ്സിഡി നൽകുന്ന ഗവൺമെന്റ് പദ്ധതിയാണ് പ്രവാസി ഭവന പദ്ധതി. പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള എന്ന് പറയുമ്പോൾ തന്നെ അത് മാനദണ്ഡങ്ങൾക്ക് വിധേയമാണ്. അംഗത്വം ക്യാൻസൽ ആയി പോയിട്ടുണ്ടാകാൻ പാടില്ല, മൂന്ന് വർഷത്തിന് മേലെ ആയിരിക്കണം എന്നീ മാനദണ്ഡങ്ങൾ കൂടി പ്രവാസി ക്ഷേമനിധി അംഗം എന്ന് പറയുന്ന ഇതിനുള്ള നിർവചനമായിട്ട് പറയുന്നുണ്ട്. പരമാവധി വായ്പാ തുക ഇരുപത് ലക്ഷം രൂപ വരെയാണ്. അതിന്റെ സബ്സിഡി കിട്ടാവുന്നത് അഞ്ച് ശതമാനം വരെയുള്ള തുക മാത്രമാണ്. ലോൺ പ്രവാസികൾ തന്നെ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതായിരിക്കണം എന്നുള്ള നിർബന്ധം കൂടി ഇതിലുണ്ട്. അതുകൂടാതെ എന്താണ് മറ്റു മാനദണ്ഡങ്ങൾ എന്ന് കൂടി നോക്കാം. വരുമാനത്തിന് അനുസൃതമായിട്ടാണ് കിട്ടുന്ന അപേക്ഷകളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ള പ്രവാസികളെയാണ് ഇത്തരത്തിലുള്ള സബ്സിഡി പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. സ്വന്തമായിട്ട് മറ്റൊരു വീട് ഉള്ള ആളുകൾക്ക് പിന്നീട് എടുക്കുന്ന ഭവന വായ്പയ്ക്ക് ഇത്തരത്തിലുള്ള സബ്സിഡികൾ ലഭ്യമല്ല. പരമാവധി കിട്ടുന്ന സബ്സിഡി ഒരു ലക്ഷം രൂപ വരെ മാത്രമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം വായ്പ ഇരുപത് ലക്ഷത്തിൽ കൂടാൻ പാടില്ല എന്നുള്ള നിർബന്ധം കൂടി ഇതിലുണ്ട്. സ്ഥലം ഉൾപ്പെടെയുള്ള വീട് വാങ്ങുന്നതിനോ ഫ്ലാറ്റ് വാങ്ങുന്നതിനോ ഈ പദ്ധതി എലിജിബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിനോ അതിനുശേഷമോ ഉള്ള ഭവന വായ്പകൾ മാത്രമാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ കഴിയാവുന്നത്. ഇത് അപേക്ഷിക്കുന്നത് മറ്റേത് പദ്ധതികളെയും പോലെ തന്നെ പൂർണ്ണമായിട്ട് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് അപേക്ഷകന്റെ ഒപ്പ്, I D proof, bank details, ഇനി അപേക്ഷകന്റെ നോമിനിയുടെ ഭാര്യയുടെ പേരിലോ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലോ ആണ് ലോൺ എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നുള്ള രേഖ, തീർച്ചയായിട്ടും വരുമാനം തെളിയിക്കുന്നതിനുള്ള രേഖ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതിനുള്ള മറ്റു തെളിവുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓൺലൈനായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്.